ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel Day by Day with Pathu. അങ്ങനെ നാട്ടിലെത്തലും പെരുന്നാളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ വയനാട് ജസ്റ്റ് ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. യാതൊരു ലക്ഷ്യവും ഇല്ലാത്തൊരു യാത്രക്കാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. ആദ്യം നമ്മൾ ഊട്ടിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് എല്ലാ പ്രാവശ്യത്തെയും പോലെ തന്നെ ഊട്ടിയെല്ലാം മാറ്റി നമ്മൾ വയനാട്ടിൽ എവിടെയെങ്കിലും കറങ്ങാന്നുള്ളൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ അതാ പോകുന്ന വഴിക്ക് നമ്മൾ ജസ്റ്റ് ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയാണ്. അങ്ങനെ നമ്മൾ പോയി പോയി ചേകാടിയാണ് കേട്ടോ എത്തിയത്. നമ്മൾ ഇതിനു മുമ്പ് ചേകാടി പോയിട്ടുണ്ട്. ആ ഒരു വ്ലോഗ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീട്ടുകാരും ചേകാടി കണ്ടിട്ടില്ല. അവരോട് ചോദിച്ചപ്പം അവർക്കും താല്പര്യമാണ് അവിടെ കാണാൻ വേണ്ടി പോകാമെന്ന് പറഞ്ഞ് നമ്മൾ സുഖവേട്ടൻ്റെ ചായക്കടയിൽ നിന്നൊരു ചായയും പഴംപൊരിയൊക്കെ കഴിക്കാമല്ലോ. അപ്പോൾ നട്ടുച്ച സമയമായതുകൊണ്ട് നമ്മൾ ചായക്കടയിലേക്ക് എത്തിയില്ല. അതിന് മുമ്പ് കുറേ മാങ്ങയുള്ളൊരു സ്പോട്ട് കണ്ടപ്പോൾ നമ്മൾ അവിടെ നിർത്തിയാണ് കേട്ടോ. എത്രങ്ങാനും മാങ്ങയാണ് അവിടെ ഉള്ളത് നമ്മൾ പറയാൻ തന്നെ അറിയില്ല, അത്രക്കധികം ഉണ്ടേനു. പിന്നെ കോമാങ്ങയാണ് കേട്ടോ. കുറേ കാലമായി നമ്മൾ കോമാങ്ങ കഴിച്ചിട്ടും കണ്ടിട്ടൊക്കെ. അപ്പോൾ നമുക്ക് പറിക്കാൻ കിട്ടുന്നിടത്തും ഉണ്ട്, ഒരുപാട് താഴെ വീണ് കിടക്കുന്നുമുണ്ട്. നമ്മളതൊക്കെ പെറുക്കിയെടുത്തിട്ടുണ്ടേനു. പിന്നെ ഇവിടെ അടിപൊളി ഒരു ലൊക്കേഷനാണ് കേട്ടോ, ചേകാടീസ് കിച്ചൺ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് അടിപൊളിയേനും. അപ്പോൾ ആ ഒരു മഞ്ഞ സാരി ഉടുത്തിട്ട് പോണ ചേച്ചി ഞങ്ങൾ മാങ്ങ പെറുക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു അവരെ വീട് നേരെതാ ഈ കാണുന്ന വയലിൻ്റെ ഓപ്പോസിറ്റാണ്, അവിടെ നല്ല നാട്ടുമാങ്ങ ഉണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വരുമ്പത്ത് കൂടി പോയിട്ട് പെറുക്കിക്കോളി എന്ന് പറഞ്ഞു. ഇതാ കാണുന്ന കുഞ്ഞു വീടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വയലിലൊക്കെ വെള്ളം കണ്ടപ്പോൾ പിന്നെ പോയില്ല. പിന്നെ അതാ നമ്മളവിടെ നേരെ സുഖവേട്ടൻ്റെ ചായക്കടയിലെത്തിയിട്ടോ. അവിടുന്ന് ഒരു 2 മിനിറ്റ് നടക്കാനുള്ള ദൂരെ അങ്ങോട്ടേക്കുള്ളൂ. ഇവിടെ വന്നപ്പോൾ സുഖവേട്ടന് പഴമൊക്കെ കട്ട് ചെയ്ത് പഴംപൊരിക്കുള്ള മാവ് ഉണ്ടാക്കുന്നേ ഉള്ളതിനും ഒരു 3 മണിയൊക്കെ ആകുമ്പോഴേക്കും റെഡി ആവുമെന്ന് പറഞ്ഞ്. ഇന്ന് നമ്മളവിടുന്ന് ചായ ഒന്നും കുടിച്ചില്ല. അവിടെ ഇതേ പറഞ്ഞ പോലെ തന്നെ പല വിധത്തിലുള്ള മാങ്ങകൾ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്നും കുറച്ച് മാങ്ങയൊക്കെ പെറുക്കി, നാട്ടുമാങ്ങയും ചേലമാങ്ങയും അങ്ങനെ എന്തൊക്കെയോ പേരറിയാത്ത കുറേ സൈസ് മാങ്ങയൊക്കെ ഉണ്ട്. നമ്മൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ, മഴയൊന്നും ഇല്ലാണ്ട്. അങ്ങനെ കുറച്ച് മുമ്പോട്ടേക്ക് വന്നപ്പോൾ ദാ നമ്മുടെ കബനി നദിയാണെന്ന് തോന്നുന്നുണ്ട്. വയനാട്ടിൽ കബനി അല്ലാതെ പിന്നെ ഏതാല്ലേ. അപ്പോൾ അവിടെ കുറേ ആളുകളെയും വണ്ടിയൊക്കെ കണ്ടപ്പോൾ നമ്മളും അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഉള്ള ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട്, ഓരെല്ലാവരും ഇങ്ങനെ ഓരോ ഗ്രൂപ്പായിട്ട് ഇരുന്നിട്ട് മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ കുറേ ആളുകൾ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. നമ്മളും അവിടെ നിർത്തി. നല്ലൊരു അടിപൊളി ലൊക്കേഷനായിരുന്നു കേട്ടോ. നല്ല തണുത്ത കാറ്റും ഭയങ്കര ഒരു നല്ല അടിപൊളിയായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. നമ്മളവിടെ കുറേ സമയം അവിടെ ഇങ്ങനെ നിന്നിട്ടുണ്ടായിരുന്നു.
അതിന് മതി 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 വിൽക്കും.
നമ്മളവിടെ നിൽക്കുന്ന ടൈമിൽ തന്നെ അവർക്ക് കുറേ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള പുഴമീനാണ്. എനിക്കിതിന് മുന്നേ പുഴമീൻ കണ്ട് പരിചയമുള്ളതുകൊണ്ട് ഇതിലിവർ പിടിച്ച കുറച്ച് മീനിൻ്റെയൊക്കെ പേരൊക്കെ അറിയാം. അപ്പോൾ ഞാൻ ഓനോട് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഓൻ അവിടെ ഉള്ള ആളാണ് കേട്ടോ. അപ്പോൾ ഓനോട് ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇത് ഇന്ന പേരല്ലേ ഇങ്ങനെ പറയുമ്പോൾ ഓനാന്ന് പറയും. അത് ആ പേരെങ്ങാനും അല്ലെങ്കിൽ എൻ്റെ കൂടെ ഉള്ളവർ എന്നെ കൊല്ലേനു. അപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഞാൻ ചോദിച്ച പേരൊക്കെ കറക്റ്റ് ആയിരുന്നു. അങ്ങനെ ഇവർക്ക് കുറേ മീൻ കിട്ടിയിട്ടുണ്ട്. അവർ പുഴയിലൊരു ഇങ്ങനെ വല ഇറക്കി വെച്ചിട്ട് അതിലേക്ക് ഇട്ട് വെച്ചിട്ടുള്ളതാണ് മീനൊക്കെ. കാരണം ഇവർ വൈകുന്നേരമായിട്ടാണല്ലോ അവിടുന്ന് പോവുക. ആ ഒരു ടൈമിൽ അത് എടുത്തിട്ട് ഒരു വീട്ടിലേക്ക് പോകും. അപ്പോൾ അതുവരെ ഇങ്ങനെ കരയിൽ കിടക്കുമ്പം ഒരു സ്മെല്ലൊക്കെ വരുമല്ലോ. അപ്പം ഞാൻ ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ എടുത്ത് പൊക്കി നോക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതെന്നോട് എവിടെയോ മിസ്സായിപ്പോയി.
ഇതാണ് മീനെ പിടിക്കാൻ വേണ്ടിയിട്ട് ഓരിട്ട് കൊടുക്കുന്ന ഫുഡ്. എന്നിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ കരയിലൊക്കെ ഓരോ കുറ്റി ഇങ്ങനെ വെച്ചിട്ട് അതിൽ ചൂണ്ടൽ വെച്ചിട്ട് ഒരു പുഴയിലേക്ക് ഇറക്കി വെക്കും. മീൻ കുടുങ്ങി കഴിയുമ്പം ആ ഒരു ചൂണ്ടലും കുപ്പിയൊക്കെ ഇങ്ങനെ ഷെയ്ക്ക് ആവിട്ടാണ് ചെയ്യുക. അങ്ങനെ എന്തൊക്കെ ഒരു ടെക്നിക്കിലാണ് അവർ പിടിക്കുന്നത്. എന്തായാലും സംഭവം നല്ല അടിപൊളിയാണ് കേട്ടോ.
കുത്തുവോ? ഓ ചെയ്യൂലല്ലോ. കിട്ടി കിട്ടി. ഉണ്ടോ? ഇവിടെ ഒച്ച ഉണ്ടാക്കിയിട്ടാണോ കുടുങ്ങാത്ത?
പിന്നെ നമ്മൾ അവിടുന്ന് ഇതാ പോയിട്ടോ. ഇനി നമുക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല സ്പോട്ട് കിട്ടണം. ഫുഡ് നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം അത് നമുക്ക് എവിടെയെങ്കിലും നല്ല കാറ്റൊക്കെ കൊണ്ടിരുന്ന് കഴിക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് മുമ്പോട്ടേക്ക് ഇങ്ങനെ പോയി നമ്മൾ ഇവിടെ എവിടേക്ക് നോക്കിയാലും നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. പിന്നെ വെയിലാണോ നമുക്കൊരു തണൽ വേണം, അങ്ങനെ തിരഞ്ഞു പോവുകയാണ്. അങ്ങനെ പോയി പോയി നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സ്പോട്ടും കണ്ടുപിടിച്ചിട്ടുണ്ട് കേട്ടോ. നാച്ചുറൽ ബ്യൂട്ടി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറഞ്ഞു പോകും, അത്രക്കും അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു കേട്ടോ. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ കുറേ ആൾക്കാരിങ്ങനെ ആ ഒരു പുഴയിൽ നിന്ന് കുളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. നമ്മളും അവരെ വണ്ടിയൊക്കെ നിർത്തിയിട്ടാണ് നമ്മളും നിർത്തിയത് കേട്ടോ. അങ്ങനെയാണല്ലോ, രണ്ട് കാർ എവിടെയെങ്കിലും നിർത്തിയേണ്ട അവിടെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാകുന്ന വെച്ചാൽ നമ്മളും ചാടി ഇറങ്ങുമല്ലോ. ഏതോ ഒരു സിനിമയിൽ ശ്രീനിവാസനും മോഹൻലാലും പറഞ്ഞ പോലെ എത്ര മനോഹരമായ ശബ്ദമാണ് ആ കേൾക്കുന്നത്.
വരണ കൈയടിക്കണ.
അപ്പോൾ ദാ ഈ പുഴക്കരയിലിരുന്ന് നല്ല ചോറും ചിക്കൻ കറിയും പയറുപ്പേരിയും ചമ്മന്തിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ചോറ് കിട്ടിയില്ല.
അപ്പോൾ ഇവന്മാർ നമ്മളെ കുറേ നേരമായിട്ട് അലമ്പാക്കുന്നുണ്ട്, അവർക്ക് സ്വിമ്മിംഗ് പൂളിൽ പോകണം എന്ന് പറഞ്ഞിട്ട്. നമ്മൾ പണ്ട് പാട്ടവയലിൽ പോയപ്പോൾ ഒരു സ്വിമ്മിംഗ് പൂളിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു വ്ളോഗും എൻ്റെ ചാനലുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോകാൻ കച്ചറ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതാ അവർക്ക് നല്ല നാച്ചുറൽ ആയിട്ടുള്ള പൂൾ തന്നെ കിട്ടി. അങ്ങനെ ഒരു ഹാപ്പിയായി നമ്മളും ഹാപ്പിയായി ഫുഡൊക്കെ കഴിച്ച് ഓരോ നീരാട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ പോക്കിലും വരവിലും നമ്മൾ ഒരു മൃഗങ്ങളെയും കണ്ടില്ല. നമ്മൾ നേരെ തിരുനെല്ലിക്കൂടി പോകാന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോയപ്പം അവിടുന്ന് ഭാഗ്യത്തിന് നമുക്കൊരു മാനിനൊക്കെ കാണാൻ വേണ്ടി പറ്റി. പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അപ്പം ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രക്കൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസൊക്കെ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ല അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ bye bye. Thank you for watching.